നമസ്കാരം. വ്യാഴം രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലോട്ട് പ്രവേശിക്കുന്നു. ഈ സമയത്ത് വൃശ്ചികം രാശിയിൽ ജനിച്ച വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വൃശ്ചികം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം മൂലം എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. ലോൺ, കടബാധ്യത, ജാമ്യം എന്നീ കാര്യങ്ങളിൽ പോയി ചാടാതിരിക്കുന്നത് വളരെ നല്ലതാണ്. ഒരാൾക്ക് ലോൺ എടുക്കുവാൻ വേണ്ടി നമ്മൾ കൂടെ പോയി ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ജാമ്യം നിൽക്കുക, കടബാധ്യതകൾക്ക് നമ്മൾ പോയി സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഏറ്റെടുക്കുക, ഇങ്ങനെ എന്തിൽ പോയി ചെയ്താലും മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ ഇടപെട്ട് അവർക്ക് സാമ്പത്തികം വാങ്ങിച്ചു കൊടുക്കുന്നു, നമ്മൾ പരിചയപ്പെടുത്തി കൊടുത്ത ഒരാൾക്ക് സാമ്പത്തികം വാങ്ങിച്ചു കൊടുക്കുന്നു. ആരെയും ഈ ഒരു സമയത്ത് സാമ്പത്തികപരമായി സഹായിക്കുവാൻ പോകാതിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ ചെയ്യുന്ന സഹായം അവസാനം നിങ്ങൾ അവരുടെ കടം തീർക്കേണ്ട ഒരവസ്ഥയിൽ എത്തിച്ചേരും. നിങ്ങൾ സഹായിച്ചോളൂ, പക്ഷേ കടമായി കൊടുത്താൽ തിരിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നിങ്ങൾ ബിസിനസ്സിനോ ജോലിക്കോ വേണ്ടി ധനം ചെലവാക്കിയാലും അത് നഷ്ടത്തിൽ പോകാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കുക. ആലോചിക്കാതെ ചെയ്തു പോകുന്ന ചില കാര്യങ്ങളുടെ ഫലമായി അതിനുണ്ടാകുന്ന അനർത്ഥങ്ങൾ ഒരുപാട് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. വളരെയധികം സൂക്ഷിക്കുക. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ശ്രദ്ധാപൂർവം ആലോചിച്ച് ഇറങ്ങുന്നത് നല്ലതായിരിക്കും. ഗുണവും ദോഷവും മനസ്സിലാക്കിയതിന് ശേഷം ഇറങ്ങുന്നത് നല്ലതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ദോഷ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള ഇടപെടൽ ശ്രദ്ധാപൂർവം അവർ പറയുന്ന പ്രവൃത്തികളെല്ലാം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. എന്നാൽ മേലുദ്യോഗസ്ഥർ നമ്മളൊന്ന് സംസാരിച്ചാൽ നല്ല സ്നേഹത്തോട് വരാനും ഉണ്ടാകും. നമ്മുടെ എടുത്തുചാട്ടവും സംസാരവുമാണ് പല പ്രശ്നങ്ങൾക്കും കാരണമായി പോകുന്നത്. സു നമുക്ക് നിസ്സാരമായിട്ട് നമ്മളിപ്പോൾ വിജയിക്കും എന്ന് കരുതി ചെയ്യുന്ന പല പ്രവൃത്തിയിലും പരാജയത്തിൽ പോയി ചാടുവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. സാമ്പത്തിക കാര്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് ആദ്യം നമുക്കത് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കുമോ, നമുക്കതിൻ്റെ വരുമാനമുണ്ടോ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യുവാൻ. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം നമുക്കുണ്ടാകും.
വീഴ്ച, മുറിവ്, ചതവ് എന്നിവ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ സൗഹൃദങ്ങൾ നിരീക്ഷിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളുടെ ഉത്തരവാദിത്വവും അവരെ ഏൽപ്പിക്കാൻ. പൊതുപ്രവർത്തനങ്ങളിൽ ചതി പറ്റാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും ഈ രാശിയിൽ അല്ലെങ്കിൽ നക്ഷത്രത്തിൽ. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് കൂടെ നിൽക്കുന്നവർ തന്നെ ചതിക്കാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. നിങ്ങളുടെ ഏത് പ്രവൃത്തിയിലും ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുക. ജോലി സ്ഥലത്ത് ചില തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ സാധ്യത, അതായത് ഒരു പകുതിക്ക് ശേഷം തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ സാധ്യത കാണുന്നുണ്ട്. പുരോഗതി ആയിട്ട് പോകുന്ന, അതായത് നല്ല രീതിയിൽ പോകുന്ന ജോലിയിൽ ബുദ്ധിമുട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം കൂടെ നിൽക്കുന്ന ആൾക്കാരെ നിരീക്ഷിച്ചാൽ നിങ്ങൾക്കതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എങ്ങനെ ലാഭം കുറഞ്ഞു എന്ന് അവിടെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും, ചിലപ്പോൾ നഷ്ടം വരും. എന്നിരുന്നാലും അവസാന ഘട്ടമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാനും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാനും സാധിക്കും. ആരോഗ്യക്കുറവ് വരുവാൻ സാധ്യത കൂടുതലാണ്. വളരെ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. മരുമകൾ അല്ലെങ്കിൽ മരുമകനൊക്കെ വീട്ടിൽ പുതുതായി കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇവരുടെ കടന്നു വരൽ മൂലം കുടുംബത്തിനുള്ളിലുണ്ടായിരുന്ന സന്തോഷം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അവരുമായിട്ടുള്ള പെരുമാറ്റം, സംസാരം നോക്കി വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. പണത്തിനും ആരോഗ്യത്തിനും ശ്രദ്ധ പുലർത്തുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. സാമ്പത്തിക കാര്യങ്ങളും ആരോഗ്യപരമായ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കൂടുതലും ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക കടബാധ്യതയിൽ പോയി വിടുന്ന ഒരവസ്ഥ ഇതൊക്കെ കാണുന്നുണ്ട്. ശ്രദ്ധാപൂർവം മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ജീവിതത്തിൽ തന്നെ നല്ല രീതിയിലുള്ളൊരു പരാജയത്തിലോട്ട് പോകുവാനോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം നഷ്ടമായി പോകുവാനോ എല്ലാം സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങൾ കൃത്യമായും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാനെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും.